ുമായി ബന്ധപ്പെട്ട് അതിന് പ്രോത്സാഹനം നൽകുന്ന ഹദീസുകളാണ് നാം വായിക്കുന്നത് കഴിഞ്ഞ ദിവസം വായിച്ച ഒരു ഹദീസിൽ അതിലൊരു വാക്കിന്റെ അർത്ഥം പറഞ്ഞതിൽ മാറിപ്പോയിട്ടുണ്ട് ഹദീസ് ഒന്നുകൂടി വായിക്കാം سمعت رسول الله صلى الله عليه وسلم يقول خمس صلوات كتبهن الله على العباد صلى الله عليه وسلم برنو أدي الله نربان ما كيرت الله وقت نسكار فمن جاء بهن أرانو آ نسكار ما يبرنده لن يدكت ما ينروي ولم يضيع منهن شيئا استخفافا بحقهن أدل ഒന്നും അതിൽ ഒന്നിനെയും അവൻ പാഴാക്കുന്നില്ല ഇഷ്ടിഹാഫൻ ബി ഹക്കഹിൻ അതിൻ്റെ ഹക്കുകളെ നിസ്സാരവൽക്കരിച്ച് കണ്ടുകൊണ്ട് അഥവാ ആ നിസ്കാരത്തിന്റെ റൊക്കോ സുജൂത് ഉളു അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അതിനൊരു പ്രാധാന്യം നൽകാതെ അതിനൊരു നിസ്സാരവൽക്കരിച്ചിട്ട് അവൻ അതിനെ പാഴാക്കുകയില്ല ഈ ഇസ്തഹാഫൻ എന്നുള്ളതിനെ എന്നുള്ള അർത്ഥം പറഞ്ഞെടുത്ത് പേടികൊണ്ട് ഭയം കൊണ്ട് എന്നുള്ളതാണ് പറഞ്ഞത് ഒരു അബദ്ധം സംഭവിച്ചാണ് നിസ്സാരവൽക്കരിക്കുക എന്നാണ് ഉദ്ദേശം അതായത് നിസ്കാരത്തിന്റെ ഒന്നിനെയും ഒരു നിസാരവൽക്കരിച്ചിട്ട് അവന് പാഴാക്കില്ല ഏറ്റവും കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ ചെയ്യും അങ്ങനെ ചെയ്താൽ അള്ളാഹുന്റെ അടുക്കൽ അവനൊരു അഹദ്ണ്ട് അവനൊരു കരാറുണ്ട് അള്ളാഹുനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നത് ആരാണോ നിസ്കാരവുമായി വരാത്തത് അവൻ അള്ളാഹുവിന്റെ അടുക്കൽ وَنُنْدَنَيْنَا إِلَّا رَكَرَارٌ إِلَّا إِنْشَاءَ عَدَّبَهُ وَإِنْشَاءَ أَدْخَلَهُ الْجَنَّةَ الله أكبر، وأنا أشكركم، الله أكبر، وأنا سُرُغِتُ الْبَوَائِشِ بكم أتمنى أن تكونوا مستقلين الحديث، إفصل إليه وَعَنْ رَضِيَ اللَّهُ عَنْهُ قَالَ أبو حرارة رضي الله عنه، نُدَّرِي عنه ندري ബലി എന്നൊരു പ്രദേശം അല്ലെങ്കിൽ ചരിവാത്തിൽ ഗോത്രം അതിൽപ്പെട്ട രണ്ടാളുകൾ ഉണ്ടായിരുന്നു അസ്ലമ റസൂൽ വസ്സലും കാലത്ത് അവർ രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചു മുസ്ലിമായി ഫസ്തു ഷഹീദ് അഹദു അതിൽ ഒരാൾ ഷഹീദായി മരണപ്പെട്ടു സനത്തൻ രണ്ടാമത്തെ വ്യക്തി ഒരു വർഷം കൂടി ജീവിച്ചു ഒന്നാമത്തെ ആള് ഷഹീദായി മരണപ്പെട്ടു അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ ആൾ മരണപ്പെട്ടു അദ്ദേഹം സ്വപ്നത്തിൽ സ്വർഗം കാണുകയുണ്ടായി മരണപ്പെടുന്ന വ്യക്തിയുടെ മുമ്പായിക്കൊണ്ട് രണ്ടാമത് മരണപ്പെട്ട ഒരു വർഷം കഴിഞ്ഞ് മരണപ്പെട്ട ആൾ ആദ്യം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത് സ്വപ്നത്തിൽ കണ്ടു ഫതാലി തുലഹദ് പറയാൻ ഞാൻ അത്ഭുതപ്പെട്ടു രാവിലെ ആയപ്പോൾ ഫതഖർ തുദാലിഖലി നബീ സാഹു അലൈഹി വസ്ലാം ഞാനത് നബ്സല അള്ളാഹുഅലൈ വസ്ലമയോട് പോയി പറഞ്ഞു ഔദുക്കർ റസൂൽ അല്ലാഹി അലൈഹി സ്വലം അല്ലെങ്കിൽ മറ്റാരോ നബ്സലാസ് അടുക്കിൽ വന്ന് അലൈസ് അറിഞ്ഞ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം നബി വസല്ലമ സ്വഹാബികളോട് ചോദിച്ചു ഇത് കേട്ട ഇവർക്കൊക്കെ അത്ഭുതമായി കാരണം ഷഹീദായി മരണപ്പെടുക എന്ന് പറഞ്ഞ വലിയ സ്ഥാനമാണ് അങ്ങനെ കഴിഞ്ഞിട്ടും ഒരു വർഷം കഴിഞ്ഞ് മരണപ്പെട്ട വ്യക്തിയാണല്ലോ ആദ്യം സ്വർഗത്തിൽ കടന്ന് രണ്ടാമത്തെ ആളും കടന്നിട്ടുണ്ട് അഫൻ ഷഹീദായി മരണപ്പെട്ട ആളും കടന്നിട്ടുണ്ട് പക്ഷെ ആദ്യം കടന്നത് ഒരു വർഷം കഴിഞ്ഞ ആളാണല്ലോ എന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി അപ്പൊ അലൈഹി വസല്ലം പറഞ്ഞു അലൈസ ഖദ് ബഅദഹു ആ രണ്ടാമത്തെ വ്യക്തി ആ ഒരു വർഷം ജീവിച്ചപ്പോൾ അവർക്ക് റമലാനിൽ അവൻ റമലാനിൽ നോമ്പ് നോറ്റില്ലേറക്കായൻ അവൻ ആ ഒരു വർഷത്തിൽ നിസ്കരിച്ച നിർബന്ധ നിസ്കാരത്തിന്റെ റക്കായത്തുകൾ തന്നെ ആറായിരത്തി ചെല്ലാനം റക്കായത്തുകൾ അവൻ നിസ്കരിച്ചില്ലേ വക്കദാ വക്കഥാ റക്കായത്തൻ അതിന് പുറമേ ഉള്ളതുമായിട്ടും കുറെ നിസ്കരിച്ചില്ലേ റക്കായത്തൻ സലാ തസാനത്തിൻ ഒരു വർഷത്തിൽ അത്രയും റക്കായത്തുകൾ അവൻ നിസ്കരിച്ചില്ലേ എന്ന് നബി സലാഹിമെ ചോദിച്ചു അതായത് ആദ്യം മരണപ്പെട്ട വ്യക്തി ശ്രേഷ്ഠനായ സ്ഥാനത്താണ് മരണപ്പെട്ടിട്ടുള്ളത് പക്ഷേ പിന്നീട് ഒരു വർഷം ജീവിച്ച വ്യക്തിക്ക് ആദ്യം പ്രവേശിപ്പിക്കപ്പെടാനുള്ള ഒരു കാരണം ഒന്ന് റമവാനാണ് റമവാനിൽ അവന് കൂടുതൽ ഇതാധിത്തുകൾ ചെയ്യാൻ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അവന് ഉപകാരം ലഭിച്ചിട്ടുണ്ട് അതുപോലെ ആ ഒരു വർഷം അവന് വീണ്ടും നിസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോ ആയുസ് വർധിക്കുകയും അതിൽ അള്ളാഹുലേക്ക് അടുക്കുന്ന ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ് ഈ അദ്ദേഹത്തിന്റെ വേറെ രൂപത്തിൽ പറഞ്ഞു അവരുടെ രണ്ടുപേരുടെയും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളോളം വ്യത്യാസമുണ്ട് എന്ന് അപ്പോ ഒരു കൊല്ലം ആയുസ് ലഭിച്ച് ഇബാതത്തുകൾ കൂടുതൽ ചെയ്യാൻ സാധിച്ചു അഞ്ചു വകത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കപ്പെടാനുണ്ടായ കാരണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അപ്പൊ നിസ്കാരത്തിന് ധാരാളം ഫോഗലുണ്ട് നമ്മൾ പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് പോലെ റമവാനാണ് നാം പ്രതീക്ഷിച്ചിരിക്കുന്ന റമവാൻ അതുകൊണ്ടും ഒരടിമയ്ക്ക് കൂടുതൽ നേട്ടങ്ങൾ നേടാൻ സാധിക്കും മൂന്ന് കാര്യങ്ങൾ ഞാൻ അതിൻ്റെ മേലെ സത്യം ചെയ്തു പറയുന്നു അല്ലെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു മൂന്ന് കാര്യങ്ങൾ എന്നിട്ട് പറയുന്നു ഇസ്ലാം സെഹ്മ് കൊണ്ട് ഉദ്ദേശിക്ക് ഇസ്ലാമിൽ ഒരു നേട്ടം ലഭിച്ചിട്ടുള്ളവനും അതില്ലാത്തവനെയും ഒരുപോലെ ആക്കുകയില്ല എന്താണ് ഇസ്ലാമിലെ നേട്ടം കൊണ്ട് ഉദ്ദേശിച്ചത് الاسلام والصوم والزكاه نسكارو ുംക്കാത്തും അത് നിർവഹിക്കുന്നവനെയും നിർവഹിക്കാത്ത രണ്ടാമത്തെ കാര്യം പറഞ്ഞു അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ഒരാളെ സംരക്ഷിക്കുകയും അല്ലെങ്കിൽ ദുനിയാവിൽ ഒരാൾ അള്ളാഹുന്റെ വലിയാവുകയും പരലോകത്ത് അയാളല്ലാതെ വേറെ ആളാവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവില്ല അതായത് ദുനിയാവിൽ ആരാണോ അള്ളാഹുവിൻ്റെ വലായത്ത് ലഭിക്കുന്ന ഒരാളായി തീരുന്നത് അള്ളാഹുവിന്റെ വലിയായി ആയിത്തീരുന്നത് അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്നത് അവർക്ക് പരലോകത്തും അതുപോലെ സ്ഥാനവും അള്ളാഹുവിൻ്റെ സംരക്ഷണവും ഉണ്ടാകും മൂന്നാമത്തേത് പറഞ്ഞു ഒരു കൂട്ടരെ ഒരു ഒരാൾ ഇഷ്ടപ്പെടുന്നില്ല അള്ളാഹു ആ കൂട്ടരോടൊപ്പം അവനെ ആക്കാതെ അതായത് ഒരു മനുഷ്യൻ ആരോടാണോ അല്ലെങ്കിൽ ഏത് വിഭാഗത്തിനോടാണോ ഇഷ്ടമുള്ളത് അവരോടൊപ്പം ആയിരിക്കും പരലോകത്ത് എന്നാണ് വേറെ ഹദീസിലും നബ്സലാഹു അലൈഹി വസ്ലം പറഞ്ഞു അൽ അൽമർ ഉൻ ഹബ്ബ ഒരുവൻ അവൻ ഇഷ്ടപ്പെടുന്നവരെ കൂടെ ആയിരിക്കും പരലോകത്ത് ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് മാലിക് അനുസുബന്മാലി ഖറിയാഹു പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇത്രയധികം സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമല്ല ു പറയാണ് ഞാൻ അള്ളാഹുന്റെ റസൂലിനെയും അതുപോലെ അബൂബക്കറിനെയും അമറിനെയും എല്ലാം ഇഷ്ടപ്പെടുന്നു അപ്പൊ സാലിഹിങ്ങളെ ഇഷ്ടപ്പെടുക അതുപോലെ തന്നെ മുഗ്മിനീയങ്ങളെ ഇഷ്ടപ്പെടുക എന്നുള്ളത് നമുക്ക് അവരോടൊപ്പം ആകാനുള്ള ഒരു കാരണമാണ് അതേസമയം കുഫ്ഫാറുകളെയും അതുപോലെ ഫാസിക്കയും തെമ്മാടികളായി ജീവിക്കുന്ന ആളുകളെയുമാണ് ഒരാൾക്ക് ഇഷ്ടമെങ്കിലോ അയാൾ ഒരോടൊപ്പം നാളെ പരലോകത്ത് ഉണ്ടാവുക ഇതോടൊപ്പം ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് നാലാമത്തെ ഒരു കാര്യം കൂടി ഉണ്ട് അതും ഞാൻ ഉറപ്പിച്ച് പറയുകയാണ് ഞാൻ തെറ്റുകാരനാവില്ല എന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ് ഏതെങ്കിലും അടിമ ഒരു അടിമയുടെ ന്യൂനത മറച്ചു വെക്കുകയാണെങ്കിൽ അവന്റെ കുറവുകൾ മറച്ചു വെക്കുകയാണെങ്കിൽ പരലോകത്തും പരലോകത്വം അള്ളാഹുദാര അവനെ മറച്ചു വെക്കുന്ന രണ്ട് രീതിയിലാണ് ഇവിടെ മറച്ചു വെക്കുക എന്ന ഉദ്ദേശം ഒന്ന് അവനവൻ ചെയ്യുന്ന പാപങ്ങൾ നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ നമുക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ നാം ഇസ്തികഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അത് വേറെ ആളുകളോട് പറയുക ഞാൻ ഇന്ന ഇന്ന പാപം ചെയ്തു എന്ന് പറയുന്നത് മുജാഹിദത്താണ് നാളെ പാപു ബഹഫുരത്ത് ലഭിക്കാതെ പോകുന്ന ഒരു കാര്യത്തിൽപ്പെട്ട കാര്യമാണ് അവനവൻ്റെ പാപങ്ങൾ മറച്ചു വെക്കണം അതുപോലെ തന്നെ മറ്റുള്ള ആരുടെങ്കിലും ഒരു മുസ്ലിമിന്റെ ന്യൂനതകൾ നമ്മൾ അറിയുകയാണെങ്കിൽ കുറവുകൾ അറിയുകയാണെങ്കിൽ അതും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല അതും മറച്ചു വെക്കേണ്ടത് ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അങ്ങനെ മറച്ചു വെച്ചാൽ പരലോകത്ത് അവന്റെ ന്യൂനതകളെ അള്ളാഹു സുബാനു മറച്ചു വെക്കും അപ്പോ ഇതിൽ പറഞ്ഞ ഈ നമ്മുടെ ബാബുമായി ബന്ധപ്പെട്ട വിഷയം ഇസ്ലാമിന്റെ നേട്ടങ്ങളായിട്ട് ഇസ്ലാമിന്റെ അടയാളങ്ങളായിട്ടുള്ള കാര്യമാണ് നിസ്കാരം ആ നിസ്കാരം കാത്തു സൂക്ഷിക്കുന്നവനും കാത്തു സൂക്ഷിക്കാത്തവനും പരലോകത്ത് ഒരുപോലെയാവുകയില്ല വാൻ അബ്ദുല്ലാബിൻ قال رسول الله الله صلى عليه وسلم اول ما يحاسب به العبد يوم القيامه الصلاه ഒരു ടിമ വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിന്റെ വിഷയത്തിലാണ് അത് നന്നായി കഴിഞ്ഞാൽ അവന്റെ ബാക്കിയെല്ലാ കർമ്മങ്ങളും നന്നായതാവും അത് ഫസാദായി കഴിഞ്ഞാൽ ബാക്കിയുള്ളതും ഫസാദാകും ده حديث قديم وروى عن أنس بن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم أول ما يحاسب به العبد يوم القيامة الصلاة ينظر في صلاته فإن صلحت فقد أفلح وإن فسدت خاب وخسر نسكارم شريعي كرنال أنو جيتشو هذا فساد عيال أو نشطوم നഷ്ടവും ഖേദവുമാണ് പല എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശം നിസ്കാരം നന്നായാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നന്നാവും രണ്ട് രീതിയിലാണ് ഒലിമാക്കൾ ഈ ഹദീസകളെ വിശദീകരിച്ചത് ഒന്നാമത്തേത് പറഞ്ഞു നിസ്കാരം എന്നുള്ളത് ഒരു മുസ്ലിമിന്റെയും കാഫിറിന്റെയും വ്യത്യാസമാണ് അവർ നിസ്കാരം ഒഴിവാക്കുന്നവൻ പാഴാക്കുന്നവൻ അവൻ കുഫ് അവൻ കാഫിറാണ് എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട് അവൻ നിസ്കരിക്കാത്ത ഒരുവൻ അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവന്റെ ബാക്കിയുള്ള അമലുകൾ എന്തില്ല അവൻ ഈ കുഹുറിലായതിന്റെ പേരിൽ അവനത് നിഷേധിച്ചതിന്റെ പേരിൽ ആ പാഴാക്കിയതിന്റെ പേരിൽ ബാക്കിയുള്ള അമലുകൊണ്ട് അവനൊരു ഉപകാരവും നാളെ ചെയ്യാൻ പോകുന്നില്ല രണ്ടാമത്തെ അർത്ഥത്തിൽ പറഞ്ഞു ഒരാൾ മറ്റു വെച്ച് പല കാരണങ്ങൾ കൊണ്ടും നിസ്കാരം പാഴായി എന്ന് വിചാരിക്കുക ആ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാത്ത ഒരാൾ ഇത്രയും പ്രാധാന്യമുള്ള ഗൗരവമുള്ള നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ കൊടുക്കാത്ത ഒരാൾ ബാക്കിയുള്ള ഒരു കർമ്മത്തിനോടും പിന്നീട് അവൻ എന്തു കൊടുത്തിട്ടുണ്ടാവില്ല ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവില്ല അള്ളാഹിനോടുള്ള നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്ത ഒരാൾ ബാക്കിയുള്ള ഒരു കർമ്മത്തിനും ശ്രദ്ധ കൊടുക്കാനുള്ള സാധ്യതയില്ല കൊടുത്തിട്ടുണ്ടാകില്ല അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള അമലുകൾ നിസ്കാരം ഫസാദായി പോയാൽ ബാക്കിയുള്ളതും അതുപോലെ ആയിരിക്കും എന്ന നിലക്കും രമാക്കൾ വിശദീകരിച്ചത് കാണാം അപ്പോൾ നിസ്കാരം അത്രയധികം ശ്രദ്ധയോടുകൂടി ഗൗരവത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട വിഭാഗത്താണ് അസ്ലാം വലിക്കും വരഹമില്ലാ വർക്കാ